ഇന്ന് ചോറിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തി, പിന്നെ ഉണക്കമീൻ വറുത്തത്. അത് രണ്ട് കാരലുണ്ടായിരുന്നു, പിന്നെ മറ്റേ ചീല പോലെ ഒരു കോരയോ അങ്ങനെ ഒരു മീനാണ്. ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ. അത്തിന് ചോറ്, ചമ്മന്തി, ലവലോലിക്ക, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, ഉണക്കമീൻ, പിന്നെ മോരും. കറണ്ട് പോയി. ഇന്നും ഉണക്കമീനാണ്. കൊട്ടാരക്കരയിൽ പോയി കുറച്ച് ഉണക്കമീൻ മേടിച്ചു. വിളിക്കട്ടെ?
അല്ല, ഇത് പിന്നെ ശരിയാകുമോ?
പിന്നെ പിന്നെ മോര് അടിപൊളിയല്ലേ?
ആണോ? അത് ഒരുപാടാവും.
ഇല്ല,
ഒന്നും ഇട്ടില്ല. അത്
അത് ഉരുളക്കിഴങ്ങ് ഈ ചോറോടെ മിക്സ് ചെയ്ത് കഴിക്കുക. കറണ്ട് വന്നില്ല ഇതുവരെ. നല്ല ചൂടുമുണ്ട്. അച്ഛൻ ഇങ്ങനെ വരെ വരെ ഇരിക്കുന്നേ ഉള്ളൂ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചൂടുണ്ടല്ലയോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചോറും തേങ്ങാ ചമ്മന്തിയും ഉണ്ടവള വാഴിച്ച ചമ്മന്തിയും ഉണക്കമീനും ഇല്ലേ, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും പിന്നെ അതിൻ്റെ കൂടെ ലവലോലിക്ക് ഉപ്പിലിട്ടതും നല്ല ടേസ്റ്റാട്ടോ.
അതെ അതെ ആ അതെ അതെ അതെ
അച്ഛന് ഇഷ്ടപ്പെട്ടില്ലയോ? ഓക്കെ, അതെ അതെ, കഴിച്ചാട്ടെ. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അച്ഛൻ്റെയും എൻ്റെയും ഹാപ്പി ന്യൂ ഇയർ. ഇല്ലേ അച്ഛാ? എല്ലാ വർഷവും ന്യൂ ഇയറിന് പ്രോഗ്രാംസ് ഉണ്ടാവുന്നേ, ഇപ്രാവശ്യം പ്രോഗ്രാമില്ല. നല്ല രുചിയാ അച്ഛാ, അല്ലേ?
അല്ല, അതെ അതെ അതെ.
നല്ല ടേസ്റ്റുള്ളേ. അങ്ങനെ 2025 കടന്നു പോവുകയാണ്. ഇനിയിപ്പോൾ 2026 എന്തൊക്കെയാണോ എന്തോ ദൈവമേ. 26-ഉം നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. ഇല്ലയോ അച്ഛാ? അച്ഛാ, അടുത്ത ന്യൂ ഇയർ നമുക്കൊക്കെ നല്ലതാവണേ എന്നുള്ള പ്രാർത്ഥിക്കാം കേട്ടോ. അങ്ങനെ കറണ്ട് വന്നു ഇല്ല അച്ഛാ? അങ്ങനെ ഇപ്പം കറണ്ട് വന്നു.
വെളിയിലത്തെ ആ കറണ്ട്
കറണ്ട് വന്നിപ്പം ഇതിൽ കറണ്ട് ഇല്ലായിരുന്നില്ല, കറണ്ട് വന്നു. അച്ഛൻ കഴിക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ ചോറും പകുതിയും കഴിച്ചു. അപ്പോൾ അച്ഛാ ചോ, ഇപ്പം ന്യൂ ഇയർ ആണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ന്യൂ ഇയർ കേട്ടോ. ഹാപ്പി ന്യൂ ഇയർ. എന്തോ? ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഓക്കെ. എന്തുവാ? അപ്പോൾ അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് 2025 അവസാനിക്കുകയാണ്, 2026 നാളെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും 1000 ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ. ഓക്കെ അല്ലേ അച്ഛാ? ഇല്ലയോ?
അതെ.
അതെ, ഓക്കെ.